നമസ്കാരം, Malayali Vartha യിലേക്ക് സ്വാഗതം. ശ്രീ Padmanabha Swami Temple മതിലകം ഓഫീസ് വളപ്പിൽ ജീവനക്കാരൻ മാംസാഹാരം ഉപയോഗിച്ചത് പരാതി ശക്തമാവുകയാണ്. സംഭവം വിവാദമായതോടുകൂടി ഡ്രൈവർ തസ്തികയിലുള്ള ജീവനക്കാരനെ അന്വേഷണ വിധേയമായി മാറ്റി നിർത്തി. ഇക്കാര്യത്തിൽ തന്ത്രി തരണനല്ലൂർ നമ്പൂതിരിപ്പാടും കവടിയാർ കൊട്ടാരം അധികൃതരും അതൃപ്തി അറിയിച്ചിട്ടുമുണ്ട്. കഴിഞ്ഞ ദിവസം ഉച്ചയ്ക്കാണ് ഇയാൾ മറ്റ് ജീവനക്കാർക്കൊപ്പം ചിക്കൻ ബിരിയാണി കഴിച്ചതായ ആരോപണം ഉയർന്നത്. ഇതിന്റെ അവ്യക്തമായ വീഡിയോ ദൃശ്യങ്ങൾ സമൂഹമാധ്യമങ്ങളിൽ പ്രചരിക്കുന്നുണ്ട്. ഉദ്യോഗസ്ഥരെ കേന്ദ്രീകരിച്ചായിരുന്നു ആദ്യം ആരോപണം ഉയർന്നത്. പിന്നീടാണ് ജീവനക്കാരിലേക്ക് അന്വേഷണം എത്തിയത്. ക്ഷേത്ര ഓഫീസിലെ ജീവനക്കാർക്ക് ആഹാരം കഴിക്കാൻ നേരത്തെ പ്രത്യേക സ്ഥലം അനുവദിച്ചിരുന്നു. ഇവിടെ CCTV ക്യാമറയുമുണ്ട്. മുറിയിൽ ഈ സസ്യേതര ഭക്ഷണം കഴിക്കുന്നത് പതിവായിരുന്നു. പുതിയ ഭരണസമിതിയും എക്സിക്യൂട്ടീവ് ഓഫീസർ ഉൾപ്പെടുന്ന ഉദ്യോഗസ്ഥരും ഈ കീഴ്വഴക്കത്തെ ചോദ്യം ചെയ്തിരുന്നു. എന്നാൽ പരാതിയുടെ തലത്തിലേക്ക് എത്താതിരുന്നതിനാൽ തന്നെ നിയന്ത്രണം ഉണ്ടായിരുന്നില്ല. ക്ഷേത്രവുമായി ബന്ധപ്പെട്ട ഒരു സ്ഥലത്തും സസ്യേതര ഭക്ഷണം ഉപയോഗിക്കരുത് എന്ന നിർദ്ദേശം തന്ത്രി അറിയിച്ചിട്ടുണ്ട്. ഇത് സംബന്ധിച്ച നടപടികൾ ഭരണസമിതി ചർച്ച ചെയ്യും, തീരുമാനിക്കുമെന്നും അധികൃതർ അറിയിച്ചിട്ടുണ്ട്.